കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് സഹകരണ സംഘത്തിലെ തട്ടിപ്പിൽ കേസെടുത്ത് ഒരാഴ്ച കഴിയുമ്പോഴും പണം കണ്ടെത്താനായില്ല. സംഘം സെക്രട്ടറി കെ രതീശൻ നാല് ദശാംശം ഏഴ് ആറ് കോടി രൂപ തട്ടിയെടുത്തതായാണ് പരാതി. ഈ പണം എങ്ങോട്ട് പോയെന്ന് പോലീസിനും ഇപ്പോൾ അന്വേഷണം നടത്തുന്ന ജില്ലാ ക്രൈംബ്രാഞ്ചിനും വിവരം ലഭിച്ചിട്ടില്ല.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
തട്ടിപ്പ് നടത്തിയ പണം സംഘം സെക്രട്ടറി രതീശൻ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിക്ഷേപിച്ചതെന്ന നിഗമനത്തിലായിരുന്നു പോലീസ് അന്വേഷണം. തട്ടിപ്പ് സഹകരണ വകുപ്പ് കണ്ടെത്തിയതിന് പിന്നാലെ രതീശനെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടും സി പി എം നേതാക്കളോടും ഇക്കാര്യം രതീശൻ പറയുകയും ചെയ്തിരുന്നു. വയനാട്ടിലെ മാനന്തവാടിയിലും ബംഗളൂരുവിലും സ്ഥലം വാങ്ങുവാൻ പണം നൽകിയതാണെന്നും ഈ സ്ഥലം വിറ്റ് പണം തിരിച്ചടയ്ക്കാമെന്നുമാണ് രതീശൻ പറഞ്ഞിരുന്നത്. എന്നാൽ ഈ സ്ഥലം തട്ടിപ്പ് തുക ഉപയോഗിച്ച് വാങ്ങിയതല്ലെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. രണ്ടായിരത്തി എട്ടിലാണ് ഈ സ്ഥലം വാങ്ങിയതെന്നാണ് തട്ടിപ്പിന് ഒത്താശ ചെയ്തതിന് അറസ്റ്റിലായ K Ahmed Basheer, A Abdul Gafoor, A Anilkumar എന്നിവർ പോലീസിനോട് പറഞ്ഞത്. രതീശൻ സംഘത്തിൽ നിന്നും തട്ടിയെടുത്ത ഒന്നേ ദശാംശം ഒന്ന് രണ്ട് കോടി രൂപയുടെ പണയ സ്വർണം മറ്റു ബാങ്കുകളിൽ പണയം വയ്ക്കുവാൻ സഹായിച്ച ഇവർ പണയം വെച്ച് കിട്ടിയ മുഴുവൻ തുകയും രതീശന് നൽകിയിരുന്നു. പണം പോയ വഴിയെക്കുറിച്ച് ഉത്തരം നൽകേണ്ട രതീശനെ ഇനിയും പോലീസിന് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടുമില്ല. തട്ടിപ്പിന്റെ സൂത്രധാരനെന്ന് അന്വേഷണ സംഘം സംശയിക്കുന്ന പയ്യന്നൂരിൽ താമസിക്കുന്ന കണ്ണൂർ താണ സ്വദേശി ജബ്ബാറിനെക്കുറിച്ചും വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. ഒളിവിൽ പോയ ശേഷം ഷിമോഗയിലെ ലോഡ്ജിൽ ഇരുവരും ഒരുമിച്ച് താമസിച്ചതിന്റെ രേഖകൾ ലഭിച്ചെങ്കിലും പിന്നീട് എങ്ങോട്ട് പോയെന്നതിനെക്കുറിച്ച് സൂചനകളില്ല. കേസിൽ റിമാൻഡിൽ കഴിയുന്ന മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങി ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യും. ഇതിനായി ഉടനെ കോടതിയിൽ അപേക്ഷ നൽകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. News bureau, Kasaragod.